നമസ്കാരം. മുൻ മന്ത്രിമാരായ KK ശൈലജയും തോമസ് ഐസക്കും വടകര, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ നിന്നും കനത്ത പരാജയം ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇരുവരും രംഗത്ത് വരുന്നതായി സൂചന. ഇരുവരും CPM general secretary Sitaram യെച്ചൂരിയെ കാണുമെന്നാണ് അറിയുന്നത്. പിണറായി വിരുദ്ധരുടെ കൂട്ടായ്മ രൂപീകരിച്ച് സംസ്ഥാനത്തെയും പാർട്ടിയെയും രക്ഷിക്കാനുള്ള ഒരു കുറുമുന്നണിയുടെ പണിപ്പുരയിലാണ് പിണറായി വിരുദ്ധരായ ഒരു കൂട്ടം CPM നേതാക്കൾ. സംസ്ഥാനത്തെ 18 മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും മണ്ഡലങ്ങൾ കോൺഗ്രസും BJPയും ചേർന്ന് പിടിച്ചെടുത്ത സാഹചര്യത്തിലാണ് പിണറായിക്കെതിരെ നേതാക്കൾ രംഗത്തെത്തിയത്. തിരുത്തിയില്ലെങ്കിൽ ബംഗാളാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. സേവ് CPM പോലുള്ള സംഘടനകൾ ഉണ്ടായി പാർട്ടിയിലെ ഏകാധിപത്യത്തിനെതിരെ മുമ്പ് പ്രതികരിച്ചിട്ടുള്ള പാർട്ടിക്ക് ഇത്തരം നീക്കങ്ങൾ പുത്തരിയുമല്ല. എന്നാൽ അന്നൊക്കെ പാർട്ടിയുടെ ഔദ്യോഗിക സംഘടനാ സംവിധാനം സുശക്തമായിരുന്നു. എന്നാൽ ഇന്ന് പാർട്ടിയുടെ ഔദ്യോഗിക സംവിധാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിണറായി വിജയനെ മാത്രമാണ്. MV Govindan പോലും ഫലത്തിൽ പിണറായിക്ക് എതിരാണ്. കണ്ണൂരിലടക്കം പാർട്ടിയുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചതിന്റെ അങ്കലാപ്പ് CPMന് തീർന്നിട്ടില്ല. പരസ്യമായി പാർട്ടി ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചതും ഉറപ്പിച്ചതും മലബാറിൽ 2 മണ്ഡലമായിരുന്നു. വടകരയിൽ KK ശൈലജയും പാലക്കാട് പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനും. രാജ്മോഹൻ ഉണ്ണിത്താനെ തകർത്ത് കാസർഗോഡ് MV ബാലകൃഷ്ണനും കണ്ണൂരിൽ സുധാകരനെതിരെ MV ജയരാജനും കോഴിക്കോട് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമും ജയിച്ചു കയറുമെന്ന് അണിയറയിൽ കണക്കുകൂട്ടി. പക്ഷേ അടിയുറച്ച് വിശ്വസിച്ച വടകരയും പാലക്കാട് പോലും തൊടാനായില്ല. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ നിർത്തിപ്പറ്റിച്ചു. കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിയതായിരുന്നു വടകരയിലെ മത്സരം. CPMന് കേരളത്തിൽ ഇറക്കാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് KK Shailaja. തുടക്കം മുതൽ ഒടുക്കം വരെ അടിമുടി ഉദ്യോഗം നിറഞ്ഞ മത്സരം. എന്നിട്ടും 1,14,506 വോട്ടിന് ശൈലജയ്ക്ക് അടിയറവ് പറയേണ്ടി വന്നു. P ജയരാജന് ഏറ്റതിനേക്കാൾ വലിയ പരാജയം. P Jayarajan മത്സരിച്ചപ്പോൾ UDFിലെ K മുരളീധരന്റെ ഭൂരിപക്ഷം 84,663 ആയിരുന്നു. ഇത്തവണ തലശ്ശേരിയിൽ മാത്രം നേരിയ ഭൂരിപക്ഷം ലഭിച്ചു. എന്നും ചുവപ്പിനെ തുണച്ച കൂത്തുപറമ്പും പേരാമ്പ്രയും കൊയിലാണ്ടിയുമെല്ലാം കൈവിട്ടു. കഴിഞ്ഞ 15 വർഷമായി നഷ്ടപ്പെടുന്നതാണ് വടകര. കണ്ണൂരിൽ KPCC president 1,89,082 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. 2019 PK ശ്രീമതിക്കെതിരെ K സുധാകരന്റെ ഭൂരിപക്ഷം 94,559 ആയിരുന്നു. ഇടതു കോട്ടകളെല്ലാം വീഴ്ത്തിയായിരുന്നു സുധാകരന്റെ മുന്നേറ്റം. കണ്ണൂർ, അഴീക്കോട്, പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിൽ വമ്പിച്ച ലീഡോടെ സുധാകരൻ മുന്നേറിയപ്പോൾ ധർമ്മടത്തും മട്ടന്നൂരും CPMന്റെ ലീഡ് ഗണ്യമായി കുറഞ്ഞു. ഇതിൽ ധർമ്മടം പിണറായിയുടെ മണ്ഡലമാണ്. ഉണ്ണിത്താൻ രണ്ടാം വിജയം നേടിയ കാസർകോട്ടും ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും CPMന് മുന്നേറാനായില്ല. 2019 വരെ ഇടതുപക്ഷത്തായിരുന്നു മണ്ഡലം. 2019 ഉണ്ണിത്താൻ കന്നിയംഗം നടത്തിയപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം 40,438. അതാണ് രണ്ടാം അംഗത്തിൽ ഉണ്ണിത്താൻ 1,00,649 ഉയർത്തിയത്.
കോഴിക്കോടാണ് CPM-നെ വിറപ്പിച്ച മറ്റൊരു മണ്ഡലം. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കൊടുവള്ളി ഒഴിച്ച് 6ഉം കയ്യിലുണ്ടായിരുന്നിട്ട് പോലും ഒരിടത്ത് പോലും ഭൂരിപക്ഷം ഉയർത്താനായില്ല. കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെ നാലാം ഊഴത്തിൽ MK Raghavan പരാജയപ്പെടുത്തിയത് 1,46,176 വോട്ടിനാണ്. കഴിഞ്ഞ തവണ രാഘവന് കിട്ടിയ ഭൂരിപക്ഷം 85,225 ആണ്. മലബാറിൽ വടകര കഴിഞ്ഞാൽ CPM ഏറ്റവും പ്രതീക്ഷ വച്ച മണ്ഡലം പാലക്കാടായിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan മത്സരിച്ച മണ്ഡലം. കഴിഞ്ഞ തവണ UDF-ൽ നിന്ന് VK Sreekandan കന്നി മത്സരത്തിൽ വിജയിച്ചത് 11,637 വോട്ടിനാണ്. ഇതാണ് A വിജയരാഘവനെതിരെ 75,283 വോട്ടായി ഉയർത്തിയത്. ഷൊർണൂറും മലമ്പുഴയും ഒഴിച്ചാൽ പഴയ കോട്ടകളെല്ലാം UDF തൂത്തുവാരി. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ 12 സീറ്റിൽ വരെ വിജയസാധ്യത കണ്ട CPM സംസ്ഥാന നേതൃത്വം 4ഓ 5ഓ സീറ്റ് ഉറപ്പായും കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്നു. ആറ്റിങ്ങൽ, വടകര, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ സീറ്റുകളാണ് ഉറപ്പിച്ചിരുന്നത്. UDF തരംഗത്തിൽ എല്ലാം ഒലിച്ചുപോയി. ഇതിനെല്ലാം കാരണം പിണറായിയാണെന്ന് പറയുകയാണ് പാർട്ടിയുടെ പുതിയ സർക്കിൾ. ഇവർക്കൊപ്പം MV ഗോവിന്ദന്റെ മനസ്സുകൂടിയാവുമ്പോൾ സംഗതി ഉജ്ജ്വല വിജയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാർട്ടി വോട്ടുകൾ പോലും ചോർന്നു പോയെന്നാണ് റിപ്പോർട്ടുകൾ. തോൽവിക്ക് ഭരണവിരുദ്ധ വികാരവും കാരണമാണെന്ന വിമർശനം ഘടകകക്ഷികളായ CPIയും കേരള കോൺഗ്രസ് എമ്മും ഉയർത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നാം പിണറായി സർക്കാരിന് അനുകൂല ഘടകങ്ങൾ ഏറെയുണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന് പ്രതികൂല ഘടകങ്ങളാണ് നിലവിലുള്ളത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിൽ മുതൽ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതയിൽ വരെയുണ്ടായ വീഴ്ചകൾ ഒരു വശത്ത്, KSRTCയിൽ ശമ്പളവും പെൻഷനും സർക്കാർ ജീവനക്കാരുടെയും ക്ഷാമബത്തയും മുടങ്ങുന്നതിലുള്ള വലിയ അതൃപ്തി മറുഭാഗത്ത്, മരുന്നില്ലാതെ സർക്കാർ ആശുപത്രികൾ, ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾ. തിരഞ്ഞെടുപ്പിൽ രോഷം തീർക്കുക ഭരിക്കുന്നവർക്കെതിരെയാകും. 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ LDF വിജയം ആലപ്പുഴ സീറ്റിൽ ഒതുങ്ങാൻ കാരണം ശബരിമല സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള ബാഹ്യ വിഷയങ്ങളായിരുന്നു. 2020 തദ്ദേശ തിരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആ വീഴ്ചയിൽ നിന്ന് കരകയറാനും ശക്തമായി തിരിച്ചുവരാനും LDFന് കഴിഞ്ഞു. ഇന്നത്തെ പോലെ ശക്തമായ ഭരണവിരുദ്ധ വികാരം അന്നുണ്ടായിരുന്നില്ല. അടുത്ത വർഷം ഡിസംബറിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും 2026 മെയ്യിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ പാർട്ടി തലത്തിലും ഭരണതലത്തിലും കാര്യമായ തിരുത്തലുകൾ അനിവാര്യമാണ്. വ്യക്തിപൂജയുടെ നിഴൽ തീണ്ടിയപ്പോൾ തന്നെ മുൻ മന്ത്രി ഗൗരിയമ്മയ്ക്കും മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജനുമെതിരെ പാർട്ടി ശക്തമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പാടിപ്പുകഴ്ത്തൽ നേതാക്കൾ തന്നെ നടത്തുകയാണ്. പിണറായിക്ക് സ്തുതി പാടിയവർ തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ തള്ളിപ്പറയുന്നതും. ഇതിനിടയിലാണ് BJPയുടെ അഖിലേന്ത്യാ നേതാക്കളോട് കേരളത്തിൽ തന്നെ തങ്ങി പ്രചരണം ശക്തമാക്കാൻ ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചത്. രാജീവ് ചന്ദ്രശേഖറും V മുരളീധരനും നിയമസഭയിൽ സ്ഥാനാർത്ഥികളാകും. കേരളം പിടിക്കാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസം മോദിക്കുണ്ട്.
ജനങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അകന്നുപോയതാണ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് സേവ് CPM ഫോറത്തിലെ നേതാക്കൾ പറയുന്നു. അധികാരത്തിന്റെ തണലിൽ രാഷ്ട്രീയവും അസഹിഷ്ണുതയും കാണിച്ച് കേരള ജനതയെ പിണക്കിയത് പിണറായി വിജയനാണെന്ന് പറയാൻ ഇന്ന് CPM നേതാക്കൾക്ക് മടിയില്ല. ജനങ്ങൾ നൽകിയ മറുപടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്ന CPM നേതാക്കൾ സംസ്ഥാനത്തുണ്ട്. 2019-നെ അപേക്ഷിച്ച് വോട്ട് വിഹിതം വീണ്ടും കുറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വികാരമാണ് തോൽവിക്ക് കാരണമെന്ന വിമർശനം CPM എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാതെ ഉഴലുകയാണ്. ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി മനസ്സിലാക്കുകയും അവരോട് പ്രതികരിക്കുകയും കൃത്യമായ പരിഹാരം കണ്ടെത്തുകയുമാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാനുള്ള കുറുക്കുവഴിയെന്ന് ഉമ്മൻചാണ്ടിയെയും KM മാണിയെയും പോലുള്ള നേതാക്കൾ കേരളത്തിന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാൽ പിണറായി വിജയൻ ഇതിൽ നിന്നെല്ലാം വിഭിന്നനാണ്. തനിക്ക് തന്റെ ശൈലി എന്ന ധാർഷ്ട്യമാണ് പിണറായി വിജയനുള്ളത്. അധികാരം മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. ബംഗാളും ത്രിപുരയും നേരത്തെ നൽകിയ അനുഭവ പാഠങ്ങൾ അദ്ദേഹത്തിന് പ്രശ്നമേയല്ല. CPM-ൽ നടക്കുന്ന വീണ്ടു വിചാരത്തിനും സ്വയം തിരുത്തലിനും ചെവി കൊടുക്കുന്നതിനും പകരം പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. പാർട്ടിയാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൂർണ്ണമായും എതിരാക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ മാത്രമാണ് ഈ തോൽവിയുടെ ഉത്തരവാദിയെന്ന് CPM നേതാക്കൾ പറയുമ്പോൾ അതിൽ നിന്ന് ആർക്കും തെറ്റ് കണ്ടെത്താൻ കഴിയുന്നില്ല. കോൺഗ്രസിലും BJPയിലും കേരളം വിശ്വസിക്കുന്ന ഒരു കാലമാണ് വന്നു ചേർന്നിരിക്കുന്നത്. KPCC president K Sudhakaran കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് കണ്ണൂരിൽ ഫോക്കസ് ചെയ്യേണ്ടി വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു പോരാട്ടം നയിക്കാനുള്ള ചുമതല. തൃക്കാക്കര പുതുപ്പള്ളി നിയമസഭാ ഫലത്തിന് പിന്നാലെ ഈ തിരഞ്ഞെടുപ്പിലും UDF ഉജ്ജ്വല വിജയം നേടിയതോടെ തിരഞ്ഞെടുപ്പ് നിർവഹണത്തിൽ സതീശന്റെ കൃത്യത കൂടുതൽ പ്രകടമായി. കോൺഗ്രസിന്റെയും UDFിന്റെയും ഏകോപിത പ്രവർത്തനത്തിന്റെ വിജയം സതീശനിൽ വന്നു ചേർന്നത് അങ്ങനെയാണ്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിട്ട കോൺഗ്രസ് ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഇതിലൂടെ കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പ് കളികൾ ഇല്ല എന്ന് തെളിഞ്ഞു. രണ്ട് മുന്നണികൾ രാഷ്ട്രീയം നിർവചിച്ചു പോകുന്ന കാലം പിന്നിട്ടതായി BJPയുടെ വിജയം തെളിയിക്കുന്നു. സുരേഷ് ഗോപിയിലൂടെ BJP നേടിയ വിജയം ശക്തമായ ത്രികോണ മത്സരത്തിൽ ലഭിച്ച മികച്ച ഭൂരിപക്ഷം ചിട്ടയായ പ്രചരണത്തിന്റെയും തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി മണ്ഡലത്തിൽ ചെയ്തു വന്ന പ്രവർത്തനങ്ങളുടെയും ഫലമാണെന്ന് തെളിയിച്ചു. അതേസമയം LDFിലും രാജ്യസഭാ വിഭജനം മറ്റൊരു കീറാമുട്ടിയായി മാറുകയാണ്. മുന്നണിക്ക് കിട്ടുന്ന 2 സീറ്റിൽ ഒന്നിൽ CPI വീണ്ടും പിടിമുറുക്കി. കോട്ടയത്ത് തോമസ് ചാഴിക്കാടന്റെ തോൽവിയോടെ കേരള കോൺഗ്രസ് എമ്മിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതെയായി. ജോസ് കെ മാണി ഒഴിഞ്ഞ രാജ്യസഭാ സീറ്റ് അവർക്ക് വിട്ടുകൊടുക്കണമെങ്കിൽ CPM വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മറ്റു വഴികൾ തേടണം. ഇത്തരത്തിൽ രാജ്യസഭാ വിഷയത്തിൽ പിണറായി വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതിനിടയിലാണ് പിണറായിക്ക് സ്വന്തം തട്ടകത്തിൽ നിന്ന് ഭീഷണി ഉയരുന്നത്. നിസ്സഹായനായ പിണറായിയെ സംരക്ഷിക്കാൻ ആരുമില്ല. വരാൻ പോകുന്ന കൊടുങ്കാറ്റിന്റെ ശാന്തതയാണ് CPM-ൽ ഇപ്പോഴുള്ളത്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ബോംബാണ് ഇന്ന് CPM. ഇതിനിടയിലാണ് പിണറായി ഒതുക്കിയ നേതാക്കൾ പിണറായി വിരുദ്ധനായ യെച്ചൂരിക്ക് മുമ്പിൽ അണിനിരക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ CPM-ൽ പതിവുള്ളതുമല്ല. നന്ദി.